തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം. നീ വാ.
നമ്മുടെ ട്രെൻഡ് വന്നിട്ടുണ്ട്. ട്രെൻഡിൻ്റെ മെസ്സേജ് പിച്ച് തരണം. കൗശൽ റായ്, എക് മിനിറ്റ്, കുറേ നാളായി നമ്മൾ പറയുന്നു. അരെ hello bro, hello bro, एक मिनट एक मिनट, डेस्कटॉप का वॉल्यूम ज़्यादा करने के लिए एक minute, wait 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 wait. എടാ raistar വന്നടാ, raistar വന്നടാ. എടാ ലൈവിൽ എല്ലാവരും കണ്ടോ, raistar വന്ന്. അല്ലേ Kaushal Rai bro, thank you bro, bye big. കരച്ചിൽ വരുന്നു തേങ്ങ. ലിസ കരുത്ത് ഒരാളോട് കയറിക്കോട്ടെ കേട്ടോ, നമ്മുടെ ചെക്കനാണ്. Rai bro hello, please say something for my subscribers. ഡാ സ്ക്രീൻഷോട്ട് എടുത്തേടാ ലിസ പെട്ടെന്ന്. റായ് ബ്രോ പ്ലീസ്. ഗൈസ് നമ്മുടെ raistar ഒറിജിനൽ ഈ ബാച്ച് ഏറ്റവും ഒരു സീൻ. കേരള നോൺ സ്റ്റോപ്പിൻ്റെ ലൈവിൽ നമ്മുടെ റൈസ്റ്റാറിനെ കൊണ്ടുവരാൻ നമ്മുടെ കൗശൽ റായി ഏറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാൾ ഞാൻ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഒരു ട്രിപ്പ് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ട്രിപ്പ് കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ റായ് ബ്രോ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. Friend list request player friend list full. അപ്പോൾ എന്തായാലും ഫ്രണ്ട് ആക്കാനൊന്നും പറ്റുന്നില്ല ബ്രോ. 2 വേർഡ്സ് സ്പീക്ക്, രണ്ട് വാക്ക് പറയൂ ബ്രോ. മലയാളം അറിയാമെന്നറിയാം, എന്നാലും ഒരു രണ്ട് വാക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട്. ഫ്ലവർ അല്ല പവർ. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാട്ടോ നമ്മുടെ റായ് ബ്രോനെ. റായ് ബ്രോ എക്ക് ഗെയിം കേലേഗ മേരെ പാസ്. ബ്രോ ഒരു ഗെയിം കളിക്കും 1 vs 1. Abi നൈറ്റാണ് ബ്രോ, ചിലപ്പോൾ മൈക്ക് സീനാവും. ആ ഓക്കെ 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 ഓക്കെ. ആ കുഴപ്പമില്ല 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 കുഴപ്പമില്ല. നൈറ്റാണ്, വീട്ടിലാണ്. അപ്പോൾ ലൈവിൽ വന്ന് കമൻ്റ് ഇടാൻ പറ. ലൈവിൽ വന്നൊന്ന് കമൻ്റ് ഇടാൻ പറ്റുമോ ബ്രോ? മൂപ്പരെന്തോ പറയുന്നുണ്ട്. ചാറ്റ് ഗ്ലിച്ചായിരുന്നു. എൻ്റെ മോനെ മലയാളം, പക്ക മലയാളം.
Chat glitch.
Chat ഗ്ലിച്ചായിരുന്നു. Okay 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 okay, thank you bro. എന്തായാലും റിപ്ലൈ തന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ കളിക്കാനായിട്ട് നാളെ കളിച്ചാലോ? ഓക്കെ ശരി. അപ്പോൾ ഞാൻ നാളെ മറ്റേ എന്താ പറയുക, നാളെ ഗ്രാഫിക്സ് കാർഡ് ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു പഴയതൊരു കൂട്ടുകാരൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് പിങ് പ്രോബ്ലം ഉണ്ട്. എൻ്റെ മോനെ നമ്മുടെ റായ് ബ്രോ, ബ്രോ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ലൈവിൽ ഒരു കമൻറ്റ് ഇടാൻ പറ്റുമോ? എനിക്കതൊന്ന് വളരെ ഉപകാരമായിരിക്കും. ഇതാണ് ചാനലിൻ്റെ പേര്, VIMO Vimosar TM.
Okay wait.
Okay wait ഇടാ ഗൈസ്. അപ്പോൾ നമ്മുടെ ലൈവിൽ ഇപ്പോൾ raistar ഒന്ന് കമൻറ്റ് ഇടും.
വിമോന്റെ കൂടി ഫ്രണ്ടാക്കുവോ ബ്രോ?
എന്താടാ?
വിമോനെ
ഫ്രണ്ട് ആക്കുമായിരുന്നെങ്കിൽ.
ആ ഫ്രണ്ടാക്കുമെന്ന് ചോദിച്ചു നോക്കാം, അറിയില്ല. പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പിള്ളേർക്ക് വേണ്ടി ലൈവിൽ വന്നിട്ട് നാളെ ഒന്ന് കളിക്കുക. അതുപോലെ തന്നെ എന്നെ ഫ്രണ്ടാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചോദിക്കുന്നതിൽ ബുദ്ധിമുട്ടാണെന്ന് അറിയാം. റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട് എനിക്കാ. എവിടെ? അയ്യോ എടാ, റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്. നിൽക്ക് ഒരു മിനിറ്റ്, ഒരു പ്ലെയറെ കളയട്ടെ. ആരാണ് ആ ഭാഗ്യവാൻ? ഫ്രണ്ട് ലിസ്റ്റ് ചെയ്ത് പോകാനായിട്ടുള്ള ആരെ ഇപ്പൊ കളയിച്ചിരാ? ഇതിൽ ഒരു പെങ്കൊച്ച് കിടക്കുന്നുണ്ട്, ആ പെങ്കൊച്ചിനെ കളയാം. പെണ്ണല്ല നമുക്ക് വലുത്, നമുക്ക് റായ്ബറാണ് വലുത്. എവിടെ ഈശ്വര ഭഗവാൻ, എൻ്റെ കുറേ നാളത്തെ എൻ്റെ 28 വർഷത്തെ കാത്തിരിപ്പാണ് ഇന്ന് നടന്നത്. ഇന്ന് ലൈവ് ഇടണ്ടെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എൻ്റെ പെണ്ണാണ് പറഞ്ഞത് ഇന്ന് ലൈവ് ഇട്, എന്തായാലും ലൈവ് ഇട്, നമ്മുടെ ട്രെൻഡ് ബ്രോ വരുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് ലൈവ് ഇടുന്ന് പറഞ്ഞ് നമ്മള് എൻ്റെ മോനെ. എവിടെ ലൈവില് മെസ്സേജ് വന്നിട്ടില്ലല്ലോ റായ് ബ്രോൻ്റെ? ഇല്ല, വന്നിട്ടില്ല. ആള് നമ്മുടെ ചാനൽ തപ്പി പിടിച്ചെടുക്കുമായിരിക്കും മേ ബി. ഒരു മിനിറ്റാ. Okay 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 okay. എൻ്റെ മോനെ ഭയങ്കര. എന്തായാലും നമ്മുടെ ഗെയിമിംഗ് വിത്ത് ട്രെൻഡ് ബ്രോയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ലൈവ് ഇട്ടത് തന്നെ കളിക്കാനായിട്ട്. പക്ഷേ ഞാൻ ലൈവ് ഇടില്ല എന്ന് വിചാരിച്ചായിരുന്നു. കൊണ്ടാട്ടിയാണ്, നമ്മുടെ വൈഫാണ് പറഞ്ഞ് ലൈവ് ഇടണം എന്നിട്ടോന്ന് പറഞ്ഞ് വിട്ടതാണ്. അപ്പോൾ വളരെയധികം കൗശൽ റായിക്കാണ് കേട്ടോ ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ്, കൗശൽ റായിക്കാണ്. ഒരു രക്ഷയില്ല, നമ്മളെ മെസ്സേജിന് റിപ്ലൈ തന്നു, ഇൻസ്റ്റാഗ്രാമിൽ റിപ്ലൈ തന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് ഫുൾ സപ്പോർട്ട് ചെയ്ത് തന്നത് നമ്മുടെ കൗശൽ റായാണ്. അപ്പോൾ നമ്മുടെ രജിസ്റ്റാറിനെ കാണുക എന്നുള്ളൊരു സ്വപ്നം വളരെ വലിയൊരു സ്വപ്നമായിരുന്നു. അപ്പോൾ ഇന്ന് റായ് ഓൺ ചാറ്റ് എവിടെ? റായ് ഓൺ ചാറ്റ് കേസ് എവിടെയാണ്? എവിടെ? എൻ്റെ love you bro. Pin message trend bro, pin message ഒന്ന് മാറ്റുന്നുണ്ടേ, ഒന്നും തോന്നില്ല കേട്ടോ. എന്നിട്ട് ഞാൻ വീണ്ടും പിൻ ചെയ്തോളാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വിമോസാറിൻ്റെ ലൈവിൽ നമ്മുടെ റായ് ബ്രോ വന്നിരിക്കുകയാണ്. അപ്പോൾ നാളെ നമുക്ക് വേണ്ടിയിട്ടൊരു കളി കളിക്കാം, I mean നമ്മുടെ ലൈവിൽ വന്നിട്ട് കളിക്കാമെന്ന് റായ് ബ്രോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ നമ്മളൊരു മെസ്സേജ് ഇടും, ആൾ റിപ്ലൈ ചെയ്യുന്ന പോലെ ഇരിക്കും. നമ്മൾ നിർബന്ധിക്കില്ല, കാരണം ആളുടെ തിരക്കും കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. ഇപ്പോൾ ലൈവിൽ വന്നേലും നമ്മുടെ പ്രേക്ഷകരെ, അതായത് നമ്മുടെ വിമോ സാറിൻ്റെ പിള്ളേരെ എന്താ പറയുക, ഒന്ന് ഹരം കൊള്ളിച്ചാലും ബിഗ് thanks പറയുന്നുണ്ട്. ബ്രോ തിരക്കാണെന്നുണ്ടെങ്കിൽ പോവാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ഒരു കളി കളിച്ചിട്ട്, ഇന്ന് പിങ്ങാണല്ലോ അല്ലേ, എന്തായാലും കുഴപ്പമില്ല ബ്രോ, മെസ്സേജ് ഇട്ടാൽ മതി. എന്നാൽ പോവാണെങ്കിൽ പോയിട്ട് വന്നോ, അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ ഒരു കളി കളിക്കാം, ഏതായാലും കുഴപ്പമില്ല. റായ് ഒന്ന് ചാറ്റല്ല പിന്നെ എൻ്റെ പോലെ റായ് ബ്രോ.